ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച VS വിട പറയുമ്പോൾ CPMന്റെ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായം കൂടി അവസാനിക്കുന്നു. സഖാവ് VSനെ രാഷ്ട്രീയ കേരളം ഹൃദയം കൊണ്ട് യാത്രാമൊഴി നേരുന്നു. കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട തെങ്ങുകയറ്റ തൊഴിലാളിയുടെ കുടുംബം ഇന്ന് അതിദരിദ്രാവസ്ഥയിൽ. വഴിക്കടവ് പഞ്ചായത്തിലെ ആനപ്പാറയിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പുത്തൻവീട്ടിൽ രാമകൃഷ്ണന്റെ അപ്രതീക്ഷിത വിയോഗത്തോടെയാണ് കുടുംബം ദരിദ്രാവസ്ഥയിലായത്. വണ്ടൂരിൽ BJPയുടെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. സംസ്ഥാനത്തിലുടനീളം വികസിത കേരളം പരിപാടിയുടെ ഭാഗമായാണ് ജില്ലാ ഓഫീസുകളിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. വിശദമായ വാർത്തകൾ നോക്കാം. ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച VS വിട പറയുമ്പോൾ CPMന്റെ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരധ്യായം കൂടി അവസാനിക്കുകയാണ്. സഖാവ് VSനെ രാഷ്ട്രീയ കേരളം ഹൃദയം കൊണ്ട് യാത്രാമൊഴി നേരുകയാണ്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന പോരാളിയെ കേരളം വിളിച്ചത് VS എന്ന രണ്ടക്ഷര പേരിലായിരുന്നു. പാർട്ടി പ്രവർത്തകർക്കപ്പുറം ആ പേര് കേരള ജനതയുടെ മനസ്സിൻ്റെ ആഴങ്ങളിലായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിലെ ഓരോ കാഴ്ചകളും. നിലയ്ക്കാത്ത സമര പോരാട്ടങ്ങളുടെ മുൻനിരക്കാരനായാണ് VSനെ കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിലും പൊതുമണ്ഡലത്തിലും അടയാളപ്പെടുത്തിയത്. സമാനതകളില്ലാത്ത ഒത്തുതീർപ്പുകളില്ലാത്ത സമരജീവിതത്തിൻ്റെ ഒട്ടേറെ ഏടുകൾ പകർത്തിവച്ചാണ് VS എന്ന രാഷ്ട്രീയ അതികായൻ നടന്നു മറയുന്നത്.
മുഖ്യധാരാ രാഷ്ട്രീയം മൂലധന ശക്തികൾക്കൊപ്പം സഞ്ചരിക്കുവാനും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്ന കാലത്തായിരുന്നു പ്രതിരോധത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും ശബ്ദമുയർത്തിക്കൊണ്ട് VS തൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ സ്വന്തം പാർട്ടിക്കപ്പുറത്തേക്കും പ്രസക്തിയുള്ളതാക്കി മാറ്റിയത്. ആ ശബ്ദം അതിവേഗം സാധാരണക്കാരൻ്റെ ശബ്ദമായി മാറി. ഇടതു രാഷ്ട്രീയമെന്ന നിലപാട് തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് വാർദ്ധക്യത്തിന് പോലും തളർത്താനാകാതെ VS അനീതിയുടെ നേരെ എപ്പോഴും വിരൽ ചൂണ്ടിക്കൊണ്ടേയിരുന്നു. അധികാരത്തിൻ്റെ പിൻബലത്തിൽ തഴച്ചു വളർന്ന ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ മലനിരകൾ താണ്ടി പ്രതിരോധം തീർത്തു. അധികാരവും അഴിമതിയും കൈകോർക്കുന്ന ഇടങ്ങളിലെല്ലാം VS പ്രതിരോധത്തിൻ്റെ വൻ മതിലുകൾ തീർത്തു. ആദർശധീരനായ സമരനായകൻ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയെ ഒരു നോക്ക് കാണാൻ അന്ത്യയാത്രയിൽ ഒഴുകിയെത്തുന്നത് രാഷ്ട്രീയത്തിനുമപ്പുറമുള്ള വൻ ജനാവലിയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും ഒഴിഞ്ഞുവെച്ച കേരളത്തിൻ്റെ കാരണവർ വിട പറയുമ്പോൾ ബാക്കിയാകുന്നത് സമര പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. നിലമ്പൂരിൻ്റെ നല്ല പദ്ധതികളെ സ്വീകരിച്ച വ്യക്തിത്വമായിരുന്നു VS അച്യുതാനന്ദനെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA അനുസ്മരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ 2010 സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തിനെതിരെ ഒരു പദ്ധതി കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ നൽകിയത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനായിരുന്നു. സ്ത്രീധനരഹിത ഗ്രാമം എന്ന പദ്ധതിയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഉദ്ഘാടനം 2010 തിരുവനന്തപുരം വൈലോപ്പള്ളി ഭവനിൽ നിർവഹിച്ചതും VS ആയിരുന്നു. ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്ന സിനിമകൾക്ക് മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനിൽ നിന്നാണ് ഈ രണ്ട് അവാർഡുകളും ഏറ്റുവാങ്ങിയതെന്ന് ആര്യാടൻ ഷൗക്കത്ത് അനുസ്മരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന്, അന്തിമ വോട്ടർ പട്ടിക ആഗസ്റ്റ് 30-ന് പ്രസിദ്ധീകരിക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan അറിയിച്ചു. കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട തെങ്ങുകയറ്റ തൊഴിലാളിയുടെ കുടുംബം ഇന്ന് അതിദരിദ്രാവസ്ഥയിൽ. വഴിക്കടവ് പഞ്ചായത്തിലെ ആനപ്പാറയിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പുത്തൻ വീട്ടിൽ രാമകൃഷ്ണന്റെ അപ്രതീക്ഷിത വിയോഗത്തോടെയാണ് കുടുംബം തീർത്തും ദരിദ്രാവസ്ഥയിലായത്. സർക്കാർ സംവിധാനങ്ങളൊന്നും ഇതുവരെയായും ഈ കുടുംബത്തിന് നീതി നൽകിയിട്ടില്ല.
റേഷൻ പീടികയിൽ നിന്ന് ലേശം അരി കിട്ടും. അത് ഉപ്പെങ്കിൽ ഉപ്പ്, മുളകെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങനെ മുക്കി കുടിക്കും.
കഴിഞ്ഞ ഡിസംബർ 12-നാണ് തെങ്ങുകയറ്റ തൊഴിലാളിയായ 48-കാരൻ രാമകൃഷ്ണൻ വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. വന്യമൃഗശല്യം തടയാൻ സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ നിന്നുമാണ് ഷോക്കേറ്റത്.
കരണ്ടടിച്ചതാണ്. അതിന് താഴെ കിടക്കുമ്പോൾ കാലിലൊക്കെ മണ്ണ് പുരട്ടി ആൾക്കാരിട്ട് അതാണ്ടായത്.
സംഭവത്തിൽ വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികൾ സ്വീകരിച്ചിരുന്നു. 78 വയസ്സ് പ്രായമുള്ള അമ്മയും ഭാര്യയും 3 കുട്ടികളും അടങ്ങുന്ന കുടുംബം രാമകൃഷ്ണന്റെ മരണത്തോടെ തീർത്തും നിർധനാവസ്ഥയിലായി.
ഇപ്പോൾ ഒരു വഴിയുമില്ല. എന്താ ഇപ്പം നമ്മൾ 1600 ഉറുപ്പ്യ കിട്ടും പെൻഷൻ, അതും കൊണ്ട് എന്താ നമ്മൾ ചെയ്യുക? ഒരു മരുന്നിന് പോലും പറ്റില്ല.
വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പണി തീരാത്ത വീട് മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന നിലയിലാണ്. ചുമരുകളും വിണ്ടുകീറി അപകടാവസ്ഥയിലായതോടെ രാമകൃഷ്ണന്റെ ഭാര്യയും മക്കളും മമ്പാടുള്ള തൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. വൃദ്ധയായ രാമകൃഷ്ണന്റെ അമ്മ ലക്ഷ്മി വീട്ടിൽ ഇപ്പോൾ തനിയെയാണ് താമസം. മഴ പെയ്താൽ ചോർന്നൊലിച്ച് അകത്ത് വെള്ളം നിറയുന്നതിനാൽ പാത്രങ്ങൾ നിരത്തി വച്ചിരിക്കുകയാണ്. അപകടാവസ്ഥയിലായ വീട്ടിൽ നിൽക്കുവാൻ ഭയമായതിനാൽ രാത്രിയിൽ അയൽപക്കത്തെ വീടുകളിലേക്കോ ബന്ധുവീട്ടുകളിലേക്കോ ഉറങ്ങാൻ പോകാറാണ് പതിവ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസം?
ആ, ഒറ്റയ്ക്ക്.
വീടെന്താ ചോർന്നൊലിക്കുന്നുണ്ടോ?
ചോരുന്നുണ്ട്.
അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ഇവിടെ നിൽക്കാറ് എന്താ ചെയ്യുക?
ഞാൻ അടുത്ത വീട്ടിലൊക്കെ പോകും.
മഴ പെയ്ത വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാവുമോ?
വെള്ളം കുറച്ചൊക്കെ പിന്നെ പാത്രം വെച്ച് കൊടുത്തേക്കണ്.
രാമകൃഷ്ണൻ തൊഴിലെടുത്ത് ലഭിക്കുന്ന വരുമാനത്തിൽ മാത്രമായിരുന്നു ഇവരുടെ ജീവിതം. മകൻ മരണപ്പെട്ടതോടെ ഇപ്പോൾ അതിദയനീയ അവസ്ഥയിലാണ് ഇവർ ജീവിക്കുന്നത്. പെൻഷനായി ലഭിക്കുന്നത് മരുന്നിന് പോലും തികയുന്നില്ലെന്ന് ലക്ഷ്മി പറയുന്നു. പട്ടികവർഗ വിഭാഗത്തിൽ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ഇവരെ സർക്കാരിൻ്റെ ഒരു സംവിധാനങ്ങളും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട അനന്തുവിൻ്റെ വീട്ടിൽ മുൻനിര നേതാക്കളും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ എത്തുകയും സർക്കാർ സഹായം ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഏറെ അകലെയല്ലാതെയാണ് കൃഷിയിടത്തിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട രാമകൃഷ്ണന്റെ കുടുംബം പട്ടിണിയും ഭയവുമില്ലാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാൻ അധികാരികളുടെ കനിവ് തേടുന്നത്. ഏക മകന്റെ വരുമാനത്തിലായിരുന്നു ഈ അമ്മയും കുടുംബവും മുന്നോട്ട് പോയിരുന്നത്. മകന്റെ മരണത്തോടുകൂടി തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇവർ.
ഏത് സമയവും തകർന്നു വീഴാറായ ഈ വീട്ടിൽ ഇപ്പോൾ ദുരിത ജീവിതം നയിക്കുകയാണ് ഈ അമ്മ. തീർച്ചയായും ഇവരുടെ ഈ ഒരു ദുരിതാവസ്ഥ നേരിൽ കാണുന്ന അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തരമായ പരിഹാരമാർഗങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നാം പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്ത് ഉടനീളം വികസിത കേരളം പരിപാടിയുടെ ഭാഗമായി ബിജെപി ജില്ലാ ഓഫീസുകളിൽ ആരംഭിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് വണ്ടൂരിലും ആരംഭിച്ചു. അമ്പലപ്പടിയിലെ ജില്ലാ ഓഫീസിൽ ദേശീയ സമിതി അംഗം വി വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി കെ ഷിനോജ് പണിക്കർ, ബിജു എം സാമുവേൽ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഡോക്ടർ ഗീതാകുമാരി, കെ സി ശങ്കരൻ, വിജയ നിർമ്മല, അജി തോമസ്, സുധീഷ് ഉപ്പട, സെക്രട്ടറിമാരായ ഷാജു കെ ടി ദാസൻ, ജിഷ സജിത്ത് എന്നിവർ പ്രസംഗിച്ചു. ഇടവേള.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.
വാർത്തകൾ തുടരുന്നു. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
വളം വെക്കാതെ അത് ഏറ്റവും താഴെ തട്ടിലേക്ക് കൊണ്ടുവന്നിട്ട്, അതായത് യുപി തലത്തിലുള്ള കുട്ടികൾക്ക് ഏറ്റവും മികച്ച പ്രൊജക്റ്റുകൾ നൽകിക്കൊണ്ട് അവരുടെ ഗവേഷണ താല്പര്യങ്ങളെ ഉണർത്തുക എന്ന് പറയുന്ന ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
പരിപാടികൾക്ക് പ്രധാന അധ്യാപകൻ കെ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. ചന്ദ്രനുമായി ബന്ധപ്പെട്ട വിവിധ മോഡലുകളുടെ പ്രദർശനം, യുപി ഹൈസ്കൂൾ വിഭാഗങ്ങൾക്കായി ക്വിസ് മത്സരം തുടങ്ങിയവ ഒരുക്കിയിരുന്നു. ഒൻപതാം ക്ലാസ്സിലെ അബ്ദുള്ള സമീർ ചന്ദ്രദിനത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. പരിപാടികൾക്ക് അധ്യാപകരായ senior assistant Anupesh M, Reeja V, Latha, Vipin P, Steffi Sara Jose, Aseena M, Lameeha P C എന്നിവർ നേതൃത്വം നൽകി. കാരാട് കൊത്തലങ്കോ വൊക്കേഷണൽ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററും ട്രെയിനിംഗ് ട്രസ്റ്റും ചേർന്ന് നടത്തിയ റീറ്റെയിൽ പരിശീലനത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടി മലപ്പുറം ജില്ലാ സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ഈ കഴിവുകൾ പരിപോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ജോലി ചെയ്യാം. ജോലി ചെയ്ത് കാശുണ്ടാക്കാം അല്ലേ? നമ്മുടെ കാര്യത്തിൽ നമുക്ക് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് കൂടി വളർത്തുന്ന സ്ഥാപനങ്ങളാണ്.
സെന്റർ ഡയറക്ടർ ഡോക്ടർ ഷോണി മാത്യു പെരുമ്പള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Cottolengo Educational and Charitable Society President Father Vincent Xavier അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ PTA president Raghunathan, coordinator Sonu Devasya, അധ്യാപകരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള തുടങ്ങിയവർ ക്ലാസ് എടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കാട് മൂടിക്കിടന്നിരുന്ന വിദ്യാലയ പരിസരം ട്രോമാ കെയർ പ്രവർത്തകർ ശുചീകരിച്ചു. വണ്ടൂർ VMC school പരിസരമാണ് ശുചീകരിച്ചത്. ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഗവൺമെന്റ് VMC school കോമ്പൗണ്ടിൽ സ്കൂൾ കെട്ടിടത്തിന് ചുറ്റുഭാഗം വൃത്തിയാക്കിയത്. മഴ സമയത്ത് ഇഴജന്തുക്കളുടെ സാധ്യതയുള്ളതിനാലാണ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ശുചീകരണം നടത്തിയത്. ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader KT Firoz Babu, unit president P Dinesh, unit secretary E Nabeel Hamid, E Rajan, K Noushad തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ trauma care Wandoor station unit ഇന്ന് ഇവിടെ നടത്തുന്ന പ്രവർത്തനം, നമ്മുടെ വണ്ടൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിൽ ഒരു വാർത്ത വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൻ്റെ അധികാരികളും PTA കൂടിയിട്ട് സ്കൂൾ കോമ്പൗണ്ടിലെ കാട് പിടിച്ച പ്രദേശങ്ങളും അതുപോലെ റോഡിൽ കുട്ടികൾ വരുന്ന ഫുട്പാത്ത് ഈ ജന്തുക്കളുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വെട്ടാനുള്ളൊരു നിർദ്ദേശം നൽകുകയും അത് മലപ്പുറം ജില്ലാ trauma care Wandoor station unit ഏറ്റെടുക്കുകയും ഇന്ന് 20ഓളം വരുന്ന പ്രവർത്തകർ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ കുട്ടികൾക്ക് പഠനത്തിൻ്റെ ഭാഗമായി കാടുകളിലെ ഈ ജന്തുക്കളിൽ രക്ഷ നേടുക, അതുപോലെ നടന്നു വരാനുള്ള സൗകര്യം, മറ്റ് ശല്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്ര മാതൃകമായ പ്രവർത്തനം ട്രോമാ കെയർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ ട്രോമാ കെയറിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവുന്നതാണ് അറിയിക്കാറുള്ളത്.
VS അച്യുതാനന്ദനെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന് വണ്ടൂർ പോലീസ് കേസെടുത്തു. വാണിയമ്പലം സ്വദേശി യാസിൻ അഹമ്മദിനെതിരെയാണ് ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ സാമൂഹിക മാധ്യമത്തിൽ അധിക്ഷേപിച്ചതിനാണ് യുവാവിനെതിരെ ഡിവൈഎഫ്ഐ പരാതി നൽകിയത്. വാണിയമ്പലം സ്വദേശി യാസീൻ അഹമ്മദാണ് സാമൂഹിക മാധ്യമത്തിലൂടെ VSനെ അധിക്ഷേപിച്ചത്. സംഭവത്തിൽ വണ്ടൂർ പോലീസ് കേസെടുത്തു. ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസീൻ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച വി.എസ്. വിട പറയുമ്പോൾ സിപിഎമ്മിന്റെ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായം കൂടി അവസാനിക്കുന്നു. സഖാവ് വി.എസിനെ രാഷ്ട്രീയ കേരളം ഹൃദയം കൊണ്ട് യാത്രാമൊഴി നേരുന്നു. കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ട തെങ്ങുകയറ്റ തൊഴിലാളിയുടെ കുടുംബം ഇന്ന് അതിദരിദ്രാവസ്ഥയിൽ. വഴിക്കടവ് പഞ്ചായത്തിലെ ആനപ്പാറയിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പുത്തൻവീട്ടിൽ രാമകൃഷ്ണന്റെ അപ്രതീക്ഷിത വിയോഗത്തോടെയാണ് കുടുംബം ദരിദ്രാവസ്ഥയിലായത്. വണ്ടൂരിൽ ബിജെപിയുടെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. സംസ്ഥാനത്തിലുടനീളം വികസിത കേരളം പരിപാടിയുടെ ഭാഗമായാണ് ജില്ലാ ഓഫീസുകളിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. ഇന്ന് പൊതു അവധി ദിനമാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളെല്ലാം ഇന്ന് പൊതുവിൽ കുറവാണ്. പ്രാദേശികമായ നിങ്ങളുടെ പ്രദേശങ്ങളിൽ നടക്കുന്ന വാർത്തകൾ, വിശേഷങ്ങളൊക്കെ വൺ ടിവിയിൽ നമുക്ക് വാർത്തകളായി ഉൾപ്പെടുത്താം. അതിന് നിങ്ങളുടെ പ്രദേശങ്ങളിൽ നടക്കുന്ന വാർത്തകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.